പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ആദ്യ അമേരിക്കൻ സന്ദർശനം പല കാര്യങ്ങളിലും വലിയ രീതിയിൽ ശ്രദ്ധേയമായി. ഫ്രാൻസിൽ നടന്ന എ ഐ ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷമായിരുന്നു മോദി അമേരിക്കയിലെത്തിയിരുന്നത്. അമേരിക്കയുടെ ഭരണസിരാ കേന്ദ്രമായ വൈറ്റ് ഹൗസിൽ ഹൃദ്യമായ സ്വീകരണമാണ് മോദിക്ക് ലഭിച്ചത്. മോദി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ മഹത്തായ ഐക്യവും മഹത്തായ സൗഹൃദവുമുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഇവ രണ്ടും നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് പദവിയിൽ തിരിച്ചെത്തിയ ട്രംപിനെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി മോദി ഇരു രാജ്യങ്ങളും തമ്മിലെ തന്ത്രപ്രധാനമായ ബന്ധം പരസ്പര വിശ്വാസത്തോടെ കൂടുതൽ ശക്തമാകുമെന്ന് അഭിപ്രായവും മുന്നോട്ട് വെച്ചു. ഇന്ത്യയിലെ ജനങ്ങൾ തന്നെ മൂന്നാമതും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്ത കാര്യവും ആറ് പതിറ്റാണ്ടിന് ശേഷം ഇങ്ങനെ സംഭവിക്കുന്നത് ആദ്യമാണെന്നും മോദി പറഞ്ഞു. പ്രസിഡന്റ് ട്രംപിന്റെ പുതിയ ഭരണ സംവിധാനം നിലവിൽ വന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഔദ്യോഗിക ക്ഷണമനുസരിച്ച് അമേരിക്ക സന്ദർശിക്കുന്ന പ്രമുഖ ലോക നേതാവ് കൂടിയാണ് നരേന്ദ്രമോദി. പ്രസിഡന്റ് ട്രംപിന് പുറമെ യു എസ് ഇന്റലിജൻസ് മേധാവിയും ഇന്ത്യൻ വംശജയുമായ തുളസി ഗബാർഡ്, ടെസ്ല മേധാവിയും ട്രംപിന്റെ അടുപ്പക്കാരനുമായ എലോൺ മസ്ക്, കൂടാതെ പ്രമുഖ സംരംഭകൻ വിവേക് രാമസ്വാമി തുടങ്ങിയവരുമായി മോദി നടത്തിയ ചർച്ചകൾ യഥാർത്ഥത്തിൽ വലിയ വാർത്താ പ്രാധാന്യമാണ് നേടിയത്. വൈറ്റ് ഹൗസിൽ പ്രധാനമന്ത്രി മോദി നടത്തിയ നാല് മണിക്കൂർ നീണ്ട ചർച്ചയിൽ സുരക്ഷ, പ്രതിരോധം, വാണിജ്യം, സാങ്കേതികവിദ്യ എന്നിവ വലിയ വിഷയമായി മാറി. മേഖലയിലും ആഗോളതലത്തിലും ഇരു രാജ്യങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളും കാര്യമായി ചർച്ച ചെയ്തു. ഈ ചർച്ചകൾ വലിയ രീതിയിൽ ഫലപ്രദവുമായിരുന്നു. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി മറ്റൊരു രാജ്യം സന്ദർശിക്കുമ്പോഴുള്ള പതിവ് സ്വീകരണമല്ല നരേന്ദ്രമോദിക്ക് അമേരിക്കയിൽ പ്രധാനമായും ലഭിച്ചത്. ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഊഴത്തിലും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. രണ്ട് നേതാക്കളും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം അന്ന് തന്നെ തുടങ്ങുകയും ചെയ്തിരുന്നു. മോദി തന്റെ സുഹൃത്താണെന്ന് അന്ന് പറഞ്ഞ ട്രംപ് ഈ സന്ദർശന വേളയിലും അത് ആവർത്തിക്കുകയാണ് ചെയ്തത്. കൂടാതെ പ്രധാനമന്ത്രി മോദി കസേരയിലിരിക്കുമ്പോൾ ട്രംപ് പിന്നിൽ നിൽക്കുന്നതും മോദിക്കിരിക്കാൻ പാകത്തിന് കസേര നീക്കുന്നതും ലോകം മുഴുവൻ കണ്ടു. പ്രധാനമന്ത്രി മോദിയെ പ്രസിഡന്റ് ട്രംപ് എത്രമാത്രം ബഹുമാനിക്കുന്നു എന്നതിന് തെളിവായി ഇതിനെ കാണാം. ട്രംപ് രണ്ടാമതും പ്രസിഡന്റായ ശേഷം ഇതിനോടകം നിരവധി നേതാക്കൾ അമേരിക്ക സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ലഭിക്കാത്ത മാധ്യമ ശ്രദ്ധയും പരിഗണനയുമാണ് മോദിക്ക് കൂടുതലും ലഭിച്ചത്. മോദിയുമായി വിലപേശൽ സാധ്യമല്ലെന്ന ട്രംപിന്റെ പ്രസ്താവന യഥാർത്ഥത്തിൽ ഇന്ത്യക്കുള്ള അംഗീകാരമാണ്. അമേരിക്കയിൽ നിയമവിരുദ്ധമായി തങ്ങുന്നവരെ ആ രാജ്യം തിരിച്ചയക്കുന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള മോദിയുടെ സന്ദർശനം വിവാദമാക്കിയിരുന്നു. അമേരിക്കയിൽ നിയമവിരുദ്ധമായി തങ്ങുന്നവരെ ആ രാജ്യം തിരിച്ചയക്കുന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള മോദിയുടെ സന്ദർശനം വിവാദമായിരുന്നു. സന്ദർശനത്തിന് നിറം കെടുത്താൻ പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും കാര്യമായി ശ്രമിച്ചു. ബംഗ്ലാദേശ് യുദ്ധകാലത്ത് അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പടയെ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പേടിച്ചോടിപ്പിച്ചുവെന്നും മറ്റുള്ള പ്രസ്താവനയുമായി ചിലർ രംഗത്ത് വന്നു. അന്ന് അമേരിക്കൻ സൈന്യം പിന്മാറിയത് ശരിക്കും സോവിയറ്റ് യൂണിയന്റെ ആയുധശക്തി ഭയന്നായിരുന്നു. ഇതേ ഇന്ദിരാഗാന്ധിയെ അമേരിക്കൻ പ്രസിഡന്റ് നിക്സൺ കൂടിക്കാഴ്ച അനുവദിക്കാതെ അപമാനിച്ചതും പ്രധാനമന്ത്രി നെഹ്റുവുമായി ഫോട്ടോ എടുക്കാൻ മറ്റൊരു അമേരിക്കൻ പ്രസിഡന്റ് മടിച്ചതുമൊക്കെ മറച്ചുകൊണ്ടാണ് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതും മോദിയുടെ കഴിവുകേടാണെന്ന് പലരും പ്രചരിപ്പിച്ചത്. അമേരിക്ക സ്വന്തം പൗരന്മാരോട് കാണിക്കാത്ത പരിഗണന നിയമവിരുദ്ധമായി തങ്ങുന്ന മറ്റ് രാജ്യത്തെ പൗരന്മാരോട് കാണിക്കുമെന്ന് കരുതാൻ ഒരിക്കലും കഴിയില്ല. യഥാർത്ഥത്തിൽ അനധികൃത കുടിയേറ്റക്കാരോടുള്ള അനുഭാവമല്ല, മറിച്ച് അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ നല്ല ബന്ധം തകർന്നു കാണാൻ ആഗ്രഹിക്കുന്ന ജോർജ് സൊറോസിന്റെ പങ്കാളികളാണ് അനാവശ്യ വിവാദം ഉണ്ടാക്കുന്നതെന്നതിൽ സംശയമില്ല. ഇന്ത്യയോട് ട്രംപിന് അനുഭാവമാണ് ശരിക്കുമുള്ളത്. ബംഗ്ലാദേശിൽ മോദിക്ക് താൻ ഫ്രീ ഹാൻഡ് നൽകിയതാണെന്നാണ് ട്രംപിന്റെ പ്രസ്താവന തന്നെ ഇതിന് തെളിവായി കണക്കാക്കാം. മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിൽ പാകിസ്ഥാൻ ആശങ്ക പ്രകടിപ്പിച്ചതും കാറ്റുമാറി വീശുന്നതിന്റെ യഥാർത്ഥ ലക്ഷണമായി കണക്കാക്കാം. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഗുണകരമായ മാറ്റങ്ങൾക്ക് ഇതൊക്കെ വഴിവെക്കുമെന്നതിനും സംശയം വേണ്ട.